അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസ പൊതുപരീക്ഷാ വിദ്യാർത്ഥികൾക്കായുള്ള മോഡൽ ചോദ്യപേപ്പർ വിശകലന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ ഏഴാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് ചർച്ച ചെയ്യുന്നത്.
ഒന്നാമത്തെ ആക്ടിവിറ്റി നുക്കമ്മിലു ബിൽ മുനാസിബി, യോജിച്ചതുകൊണ്ട് ചേർത്തെഴുതാനാണ്. 8 ചോദ്യങ്ങളുണ്ട്. 8 ചോദ്യങ്ങൾക്കും യോജിക്കുന്ന ഉത്തരങ്ങൾ ഇടത് സൈഡിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങളൊക്കെ വായിച്ചു നോക്കി ഉത്തരങ്ങൾ ഓരോന്നെടുത്തുങ്ങാണ്ട് ഈ ഭാഗത്തേക്ക് എഴുതാണ് വേണ്ടത്. ഇനി നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം എന്താ? ഇദാ ദുക്കിറ മഅൽ ഫീലി ഫാഇലുഹു യുസമ്മ. ഇദാ ദുക്കിറ പറയപ്പെട്ടാൽ, മഅൽ ഫീലി ഒരു ഫീലിൻ്റെ കൂടെ, ഫായിലുഹു അതിൻ്റെ ഫായിലിനെ, യുസമ്മ അതിന് പേര് പറയപ്പെടും. അഥവാ ഒരു ഫീലിൻ്റെ കൂടെ അതിൻ്റെ ഫായിലിനെ പറയപ്പെട്ടാൽ അതിന് പറയുന്ന പേര്. ഇവിടെ ഉത്തരങ്ങൾ ഏതൊക്കെയുള്ളത്? മഫ്ഊലു ലഹു, ലഹുമ, മഅറൂഫൻ, ളർഫു മക്കാൻ, അസ്ബഹ, യുജ്സമു, മജ്റൂറുൻ, അല്ലാഹിർ. ഇതൊക്കെയാണുള്ളത്. ഇതിൽ ഇപ്പം നമ്മൾ ചോദിച്ച ചോദ്യത്തിൻ്റെ ശരിയായ ഉത്തരം ഏതാണ്? ഇതാ ദുക്കിറ മഅൽ ഫീലി ഫായിലു യുസമ്മ. അതിൻ്റെ ആൻസർ ഇതാണ്. അതിൻ്റെ ആൻസർ ഒന്നാമത്തെ മഅറൂഫൻ എന്നാണ്. മഅറൂഫ് എന്നാണ് അതിന് പറയപ്പെടുക. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? തർഫഉൽ ഇസ്മ വ തൻസിബുൽ ഖബറ. എന്താണ് തർഫഉൽ ഇസ്മ? ഇസ്മിന് റഫ് ചെയ്യും, വ തൻസിബുൽ ഖബറ ഖബറിന് നസ്ബ് ചെയ്യും. ഏതാണ് ഇസ്മിന് റഫും ഖബറിന് നസ്ബും ചെയ്യുന്നത്? ഏതാണ് അതിലുള്ളത്? നോക്കൂ, ഇതിൽ അസ്ബഹ എന്നുണ്ട്. അതാണ് രണ്ടാമത്തെ ആൻസറായിട്ട് വരിക, അസ്ബഹ. തർഫഉൽ ഇസ്മ തൻസിബുൽ ഖബറ അസ്ബഹ. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? മസ്ദറുൻ യുബയ്യിനു സബബ വുഖൂഇൽ ഫിഅലി. ഒരു ഫിഅല് സംഭവിച്ചതിൻ്റെ കാരണത്തെ വ്യക്തമാക്കി തരുന്ന മസ്ദർ. ഒരു ഫിഅല് സംഭവിച്ച കാരണത്തെ വ്യക്തമാക്കുന്ന മസ്ദർ, അതിന് പറയുന്ന പേര് എന്താണ്? നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ഇവിടെ ദാ ഒന്നാമതായിട്ട് കൊടുത്തിട്ടുണ്ട് മഫ്ഊല് ലഹു, അതാണ് അതിൻ്റെ ആൻസർ. അപ്പോൾ ഇവിടെ മഫ്ഊല് ലഹു എന്ന് എഴുതാം. ഇനി നാലാമത്തെ ചോദ്യം, മിനല്ലമാഇരിൽ മുത്തസില. മുത്തസിലായ ലമീറുകളിൽ പെട്ടതാണ്. മുത്തസിലായ ലമീറിൽ പെട്ടതാണ്. കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഏതാണ് അതിൻ്റെ ആൻസർ. ഇതാ ലഹുമാ എന്നാണ്. മുത്തസിലായ ലമീറുകളിൽ പെട്ടത് ലഹുമാ. അപ്പോൾ അതാണ് ഇവിടെ നാലാമതായിട്ട് എഴുതേണ്ടത്, ലഹുമാ. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? വൽ മുലാഫു ഇലൈഹി. മുലാഫ് ഇലൈഹി അത് എന്താണ് എന്ന് എഴുതിയാൽ മതി. മുലാഫ് ഇലൈഹിൻ്റെ ആ ഇറാബ് എഴുതിയാൽ തന്നെ അതിൻ്റെ ആൻസറാവും. അതിൻ്റെ ഉത്തരത അവിടെ കൊടുത്തുക്കണു.
ദ മജ്റൂറുൻ, മുളാഫു ഇലൈഹി വൽ മുളാഫു ഇലൈഹി മജ്റൂറുൻ എന്നുത്തരം എഴുതാം. ഇനി ആറാമത്തത് അല്ലമാഇറു തഖൂമു മക്കാനൽ ഇസ്മി. അല്ലമാഇറു തഖൂമു മക്കാനൽ ഇസ്മി, ഇസ്മിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന ലമീറുകൾ. അത് ഇതിലേതാണുള്ളത്? ഇസ്മിൻ്റെ, അത് ഏത് ഇസ്മിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന എന്നാണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് എന്താ അതിൻ്റെ ഉത്തരത അല്ലാഹിരി എന്നാണ്. ലാഹിറായ ഇസ്മിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന ലമീറുകൾ നമ്മൾ പഠിച്ചല്ലോ. അപ്പോൾ ഇവിടെ അല്ലാഹിരി എന്നാണ് ചേർക്കേണ്ടത്. ഇനി ഏഴാമത്തെ നോക്കൂ, ഇദാ ദഖല അലൽ ഫീലിൽ മുളാരി ജാസിമുൻ. അതിനോട് യോജിക്കുന്ന ഉത്തരം എന്താ? ഇദാ ദഖല പ്രവേശിച്ചാൽ, അലൽ ഫീൽ ഒരു ഫീലിൻ്റെ മേൽ പ്രവേശിച്ചാൽ, അൽ മുളാരി അഥവാ മുളാരിയായ ഫീലിൻ്റെ മേൽ പ്രവേശിച്ചാൽ എന്ത്? ജാസിമുൻ, ജസ്മ ചെയ്യപ്പെടുന്നത്. ജാസിമ പ്രവേശിച്ചാൽ എന്താണ് ചെയ്യുക? ഈ വാക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഉത്തരം കിട്ടും. അതിൻ്റെ ഉത്തരം യുജ്സമു എന്നാണ്, യുജ്സമു. അപ്പോൾ ഇവിടെ ഏഴാമത്തത് യുജ്സമു എന്നാണ് ആൻസർ ഇവിടെ എഴുതേണ്ടത്, യുജ്സമു. ഇനി എട്ടാമത്തെ ചോദ്യം നോക്കൂ, ഇസ്മുൻ യദുല്ലു അലാ മക്കാനി വുഖൂഇൽ ഫീലി. ഇസ്മുൻ യദുല്ലു അലാ മക്കാനി വുഖൂഇൽ ഫീലി, ഒരു ഫീല് സംഭവിച്ച സ്ഥലത്തിൻ്റെ മേൽ അറിയിക്കുന്ന ഇസ്മ. ഒരു ഫീല് സംഭവിച്ച സ്ഥലത്തിൻ്റെ മേൽ അറിയിക്കുന്ന ഇസ്മിന് പറയുന്ന പേരെന്താണ്? അതിൻ്റെ ഉത്തരം ഇവിടെ ദാ ലർഫു മക്കാൻ എന്നുണ്ട്, നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. എട്ടാമത്തെ ഉത്തരം ഇതാണ്, ലർഫു മക്കാൻ, അതാണ് ഇവിടെ എഴുതേണ്ടത്. അപ്പോൾ ഇതൊക്കെയാണ് ഉത്തരങ്ങൾ.
ഉത്തരങ്ങളൊന്നുകൂടി പറയാം. 1, ഇദാ ദുക്കിറ മഅൽ ഫിഅലി ഫാഹിലുഹു യുസമ്മാ മഅറൂഫൻ. 2, തർഫഉൽ ഇസ്മ വ തൻസിബുൽ ഖബറ അസ്ബഹ. 3, മസ്ദറുൻ യുബയ്യിനു സബബ വുഖൂഇൽ ഫിഅലി മഫ്ഊലു ലഹു. 4, മിനൽ ലമീരിൽ മുത്തസില ലഹുമാ. 5, വൽ മുളാഫു ഇലൈഹി മജ്റൂറുൻ. 6, അല്ലമാഇറു തഖൂമു മക്കാനൽ ഇസ്മി അല്ലാഹിരി. 7, ഇദാ ദഖല അലൽ ഫിഅലിൽ മുളാരിഇ ജാസിമുൻ യുജ്സമു. 8, ഇസ്മുൻ യദുല്ലു അലാ മക്കാനി വഖൂഇൽ ഫിഅലി ലർഫു മക്കാൻ.
ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി നുജീബു, ഉത്തരം എഴുതാനാണ്. 5 ചോദ്യങ്ങളാണുള്ളത്. ചോദ്യങ്ങൾ വായിച്ചു നോക്കി ഉത്തരം എഴുതുക. ഒന്നാമത്തെ ചോദ്യം, അല്ലർഫു നൗആനി മാഹുമാ. ലർഫുകൾ നൗആനി രണ്ട് വിധമാണ്. മാഹുമ അതേതൊക്കെയാണ് എന്നാണ് അതിൻ്റെ ഉത്തരം. നമ്മൾ ഏഴാമത്തെ പേജ് രണ്ടാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അല്ലർഫു നൗആനി ഏതൊക്കെയാണ്? ഒന്ന് ലർഫു സമാൻ, മറ്റൊന്ന് ലർഫു മക്കാൻ. ലർഫു സമാൻ, ലർഫു മക്കാൻ. അപ്പോൾ അതാണ് ഇവിടെ എഴുതി കൊടുക്കേണ്ടത്. രണ്ടാമത്തെ ചോദ്യം എന്താ? അലാ മ തദ്ഖുലു ഇന്ന വ അഖവാത്തുഹ.
ഇന്നയും അതിൻ്റെ അഖവാത്തുകളും, ഇന്ന അന്ന കന്ന ലാക്കിന്ന ലൈത്ത ലാലൊക്കെ പഠിച്ചില്ല, ഇതൊക്കെ തദ്ഖുൽ പ്രവേശിക്കും അലാമ എന്തിൻ്റെ മേലാണ്? ഇന്ന അവ അഖവാത്ത് പ്രവേശിക്കുക എന്തിൻ്റെ മേലാണ്? ഒമ്പതാമത്തെ പാഠത്തിൽ ലാസ്റ്റ് പറയുന്നുണ്ട്. 25-ാമത്തെ പേജ് തുറന്നു നോക്കിയാൽ കാണാം. അലൽ മുബ്തദഇ വൽ ഖബരി, മുബ്തദ അതേപോലെ ഖബർ ഇതിൻ്റെ മേലാണ് പ്രവേശിക്കുക. അപ്പോൾ അലൽ മുബ്തദഇ വൽ ഖബരി എന്നാണ് അവിടെ ആൻസറായിട്ട് എഴുതേണ്ടത്. ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കൂ. അൽ ഹുറൂഫുല്ലത്തി തൻസിബുൽ മുളാരിഅ മാഹിയ. അൽ ഹുറൂഫുല്ലത്തി തൻസിബുൽ മുളാരിയ, മുളാരി ആയ ഫീലിന് നസ്ബ് ചെയ്യുന്ന ഹർഫുകൾ അത് ഏതൊക്കെയാണ്? ഏത് മാഹിയറിന് ഏതൊക്കെയാണ് എഴുതേണ്ടത്? അത് നമ്മൾ 11-ാമത്തെ പാഠത്തിൽ ലാസ്റ്റ് പഠിച്ചിട്ടുണ്ട്. 31-ാമത്തെ പേജിലുണ്ട്. എന്താണ്? അൻ ലൻ കൈ ഇതൻ, അൻ ലൻ കൈ ഇതൻ, അതൊക്കെയാണ്. ഇനി നാലാമത്തെ ചോദ്യം നോക്കൂ. ഹുറൂഫുൽ അത്ഫി കംഹിയ, അത്ഫിൻ്റെ ഹർഫുകൾ, ഹുറൂഫുൽ അത്ഫ് അത്ഫിൻ്റെ ഹർഫുകൾ കംഹിയ എത്രയാകുന്നു? ഏതെല്ലാം എന്നല്ല, എത്ര. അപ്പോൾ അതിൻ്റെ ആ ഉത്തരം മാത്രം എഴുതിയാൽ മതി. അത് അഞ്ചാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് 13-ാമത്തെ പേജിൽ. ഹുറൂഫുൽ അത്ഫി അഷ്റത്തുൻ, അഷ്റത്തുൻ അത് 10 എണ്ണമാണ്. അപ്പോൾ അഷ്റത്തുൻ എന്ന് എഴുതാം. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? അല്ലമാഇറു നൗആനി മാഹുമാ. ഒക്കെ സിമ്പിൾ ചോദ്യങ്ങളാണ്, വളരെ സിമ്പിളായിട്ട് ഉത്തരം എഴുതാം. അത് ലമീറുകൾ, അല്ലമാഇറു ലമീറുകൾ നൗആനി രണ്ട് വിധമാണ്, മാഹുമ ആ രണ്ടെണ്ണം ഏതൊക്കെയാണ്? അത് നമ്മൾ എട്ടാമത്തെ പാഠത്തിലാണ് പഠിച്ചിട്ടുള്ളത്, 23-ാമത്തെ പേജിലുണ്ട്. ഏതൊക്കെ? അൽ മുത്തസില അതേപോലെ അൽ മുൻഫസില, മുത്തസിലായ ലമീർ മുൻഫസിലായ ലമീർ, അങ്ങനെ ആ രണ്ടെണ്ണമാണ് ഇവിടെ എഴുതേണ്ടത്. ഉത്തരങ്ങളൊന്നുകൂടി പറയാം. 1 അല്ലർഫു നൗആനി മാഹുമാ, ഉത്തരം ലർഫു സമാൻ ലർഫു മക്കാൻ. 2 അല മ തദ്ഖുലു ഇന്ന വ അഖവാത്തുഹ, ഉത്തരം അലൽ മുബ്തദഇ വൽ ഖബരി. 3 അൽ ഹുറൂഫുല്ലത്തി തൻസിബുൽ മുളാരിഅ മാഹിയ, ഉത്തരം അൻ ലൻ കൈ ഇദൻ. 4 ഹുറൂഫുൽ അത്ഫി കംഹിയ, ഉത്തരം അഷ്റത്തുൻ. 5 അല്ലമാഇറു നൗആനി മാഹുമാ, ഉത്തരം അൽ മുത്തസില അൽ മുൻഫസില. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി നുഅരിബു, അറബിയാക്കി കൊടുക്കാനാണ്. ഇവിടെ 5 ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തത് എന്താ? ഞാൻ ഏഴാം തരത്തിലെ ഒരു വിദ്യാർത്ഥിയാണ്. ഞാൻ ഏഴാം തരത്തിലെ ഒരു വിദ്യാർത്ഥിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ അറബിയാക്കാം? ഞാൻ എന്നുള്ളതിനെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അന, ഞാൻ. ഇനി വിദ്യാർത്ഥിയാണെന്നുള്ളതാണ് അടുത്തത് കൊടുക്കേണ്ടത്. വിദ്യാർത്ഥി എന്നുള്ളതിന് ദാരിസുൻ നമ്മൾ പഠിച്ചല്ലോ. അപ്പോൾ അന ദാരിസുൻ. ഇനി ഇപ്പോൾ ദാരിസുൻ എന്നുള്ള ത്വാലിബുൻ എന്നാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ത്വാലിബുൻ, അന ത്വാലിബുൻ എന്നാണെങ്കിലും പ്രശ്നമില്ല. ഇനി ഏഴാം തരത്തിലെ എന്നാണ് ഇവിടെ വേണ്ടത്. അപ്പോൾ സിമ്പിളായിട്ട് എഴുതാം. ഏഴാം തരത്തിൽ എന്നുള്ളതിന് ഫി സൊഫി, തരം ക്ലാസ് എന്നുള്ളതിനൊക്കെ സൊഫ് എന്ന് ഉപയോഗിക്കുക. ഫി സൊഫി, ഏഴിനെന്താ പറയുക? ഏഴ് സാബി, ഫി സൊഫി സാബി അന ദാരിസുൻ അല്ലെങ്കിൽ അന ത്വാലിബുൻ ഫി സൊഫി സാബി. ഇനി രണ്ടാമത്തെ ചോദ്യം എന്തായിരുന്നു? ഉസ്താദ് വന്നപ്പോൾ ഞങ്ങൾ അദ്ദേഹത്തെ ആദരിച്ചു എഴുന്നേറ്റ് നിന്നു. ഉസ്താദ് വന്നപ്പോൾ ഞങ്ങൾ അദ്ദേഹത്തെ ആദരിച്ചു എഴുന്നേറ്റ് നിന്നു. ഇതൊക്കെ പിന്നെ മൂന്നാമത്തെ പാഠത്തിൽ ഇതേപോലത്തെ പദങ്ങളൊക്കെ ഉണ്ട്. ഉസ്താദ് വന്നപ്പോൾ നമ്മളെങ്ങനെ എഴുതാം? ജാ അൽ ഉസ്താദ് അല്ലെങ്കിൽ ഉസ്താദ് വന്നു എന്നൊക്കെ പറയാം. ജാ അൽ ഉസ്താദു. ഇനി അപ്പോൾ അദ്ദേഹത്തെ ആദരിച്ചു എഴുന്നേറ്റ് നിന്നു എന്നാണ് വേണ്ടത്. അപ്പോൾ ഫ, അപ്പോൾ ഖുംന എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എഴുന്നേറ്റ് നിന്നു. ഇനി ഇജ്ലാലൻ ആദരിച്ച്, ലഹു അദ്ദേഹത്തെ. അപ്പം അങ്ങനെ എഴുതാം, ജാ അൽ ഉസ്താദു ഫഖുംന ഇജ്ലാലൻ ലഹു എന്ന് എഴുതാം. ഇനി മൂന്നാമത്തത്, ഇന്ന് ഞാൻ പരിപൂർണമായ വുളൂ ചെയ്തു. ഇന്ന് ഞാൻ പരിപൂർണമായ വുളൂ ചെയ്തു. ഇവിടെ ഇന്ന് എന്നുള്ളതിനെ നമ്മൾ ആദ്യം അൽ യൗം എന്ന് കൊടുക്കുക. അൽ യൗം, ഇന്ന്. പുസ്തകത്തിൽ അതില്ല എന്നാണ് തോന്നുന്നത്. ഇനി ഞാൻ വുളൂ ചെയ്തു എന്നുള്ളതാണ് വേണ്ടത്. അപ്പോൾ തവല്ലഅത്തു എന്നാണ് അതിന് പറയുന്നത്. തവല്ലഅത്തു, ഇത് നമ്മൾ പിന്നെ നാലാമത്തെ പാഠത്തിൽ പഠിക്കുന്നുണ്ട്. തവല്ലഅത്തു വുളൂഅൻ, വുളൂഅൻ, വുളൂ ചെയ്തു. ഇനി പരിപൂർണമായ എന്നുള്ളതിന് കാമിലൻ എന്നും കൂടി കൊടുക്കണം. അപ്പോഴാണത് പൂർത്തിയാവുക. ഇന്ന് ഞാൻ പരിപൂർണമായ വുളൂ ചെയ്തു. അൽ യൗമ തവല്ലഅത്തു വുളൂഅൻ കാമിലൻ. ഇനി നാലാമത്തത് എന്താ? ഞാൻ തഹജ്ജുദ് നിസ്കാരം നിർവഹിച്ചു. ഞാൻ തഹജ്ജുദ് നിസ്കാരം നിർവഹിച്ചു. അപ്പം ഞാൻ നിസ്കരിച്ചു എന്നുള്ളതിന് സ്വല്ലൈത്തു എന്നാണ് പറയുക. ഇത് പിന്നെ നാലാമത്തെ പാഠത്തിലുണ്ട്. സ്വല്ലൈത്തു ഏത് നിസ്കാരമാണ്? തഹജ്ജുദാണ്. അപ്പോൾ സ്വലാത്ത തഹജ്ജുദി, സ്വലാത്ത തഹജ്ജുദി, ഞാൻ തഹജ്ജുദ് നിസ്കാരം നിർവഹിച്ചു. സ്വല്ലൈത്തു സ്വലാത്ത തഹജ്ജുദി. ഇനി അഞ്ചാമത്തെ എന്താ? ഞാൻ എൻ്റെ പിതാവിൻ്റെ പിന്നിൽ നടന്നു. ഞാൻ എൻ്റെ പിതാവിൻ്റെ പിന്നിൽ നടന്നു. അപ്പം ഞാൻ നടന്നു എന്നുള്ളതിന് ആദ്യം കൊടുക്കണം. എന്താണ്? മഷൈത്തു എന്നാണ്. മഷൈത്തു, ഞാൻ നടന്നു.
ഇനി പിന്നിൽ എന്നുള്ളതിനെ നമ്മൾ ഖൽഫ എന്നല്ല പറയാം. ഖൽഫ ഏഴാമത്തെ പേജ് തുറന്നു നോക്കിയാൽ അതൊക്കെ അതിലുണ്ട്, അവിടെ ഉണ്ട് രണ്ടാമത്തെ പാഠത്തിൽ. പിന്നെ പിതാവിൻ്റെ, എൻ്റെ പിതാവിൻ്റെ എന്നാണ് വേണ്ടത്. എൻ്റെ പിതാവിൻ്റെ, പിതാവ് എന്നുള്ളതിന് അബ് എന്നാണ് പറയാം. പക്ഷെ ഇവിടെ എൻ്റെ എന്നുള്ളത് കൊണ്ട് യാ ഇവിടെ കൂട്ടണം. അപ്പോൾ അബ് എൻ്റെ പിതാവിൻ്റെ അബീ എന്നാവുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ പിതാവിൻ്റെ പിന്നിൽ നടന്നു. മഷൈത്തു ഖൽഫ അബീ. ഒന്നും കൂടി പറയാം. 1, ഞാൻ ഏഴാം തരത്തിലെ ഒരു വിദ്യാർത്ഥിയാണ്. അനദാരിസുൻ ഫിസ്സൊഫിസാബെ. 2, ഉസ്താദ് വന്നപ്പോൾ ഞങ്ങൾ അദ്ദേഹത്തെ ആദരിച്ചു എഴുന്നേറ്റു നിന്നു. ജ അൽ ഉസ്താദു ഫഖുംന ഇജ്ലാലല്ലഹു. 3, ഇന്ന് ഞാൻ പരിപൂർണമായ വുളൂഇ ചെയ്തു. അൽ യൗമ തവല്ലഅ്തു വുളൂഅൻ കാമില. 4, ഞാൻ തഹജ്ജുദ് നിസ്കാരം നിർവഹിച്ചു. സ്വല്ലൈത്തു സ്വലാത്ത തഹജ്ജുദി. 5, ഞാൻ എൻ്റെ പിതാവിൻ്റെ പിന്നിൽ നടന്നു. മശൈത്തു ഖൽഫ അബീ. ഇനി നാലാമത്തെ ആക്ടിവിറ്റി നുത്തർജിമു, പരിഭാഷപ്പെടുത്താനാണ്, അർത്ഥം എഴുതാനാണ്. 4 ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ ചോദ്യം, സ്വല്ലൈന റക്അത്തൈനി തഹിയ്യത്തൻ ലിൽ മസ്ജിദി. നമ്മൾ അർത്ഥങ്ങളൊക്കെ എഴുതുമ്പോൾ ഓരോ വാക്കുകളെ അർത്ഥങ്ങളിങ്ങനെ മനസ്സിലാക്കി പിന്നെ അതിൻ്റെ അർത്ഥങ്ങൾ ഓരോന്നും മനസ്സിലാക്കിയിട്ട് അതൊക്കെ പാടെ കൂട്ടിങ്ങാണ്ടൊരു സെൻറ്റൻസ് ആക്കി എഴുതിയാൽ മതി. ഇവിടെ സ്വല്ലൈന എന്താണ് അതിൻ്റെ അർത്ഥം? ഞങ്ങൾ നിസ്കരിച്ചു. ഇവിടെ ഈ നാന്ന് കൂടുമ്പോൾ ഞങ്ങൾ എന്ന് വരുമല്ലോ, ഞങ്ങൾ നിസ്കരിച്ചു. റക്കാത്തൈനി പറഞ്ഞാൽ 2 റക്കാത്ത് സിമ്പിളാണല്ലോ. തഹിയ്യത്ത് എന്ന് പറഞ്ഞാൽ തഹിയ്യത്തായി, ലിൽ മസ്ജിദ് പറഞ്ഞാൽ പള്ളിക്ക്. അപ്പോൾ സിമ്പിളായിട്ട് എഴുതാം, ഞങ്ങൾ പള്ളിക്ക് തഹിയ്യത്തായി 2 റക്കാത്ത് നിസ്കരിച്ചു. ഇനി വേണമെങ്കിൽ പള്ളിക്ക് തഹിയ്യത്തായി 2 റക്കാത്ത് ഞങ്ങൾ നിസ്കരിച്ചു എന്ന് എഴുതിയാലും കുഴപ്പമൊന്നുമില്ല, അതിൻ്റെ ആശയം കൃത്യമായാൽ മതി. ഇനി അതേ നമ്മളെ മൂന്നാമത്തെ പാഠത്തിലുണ്ട് ഈ ഭാഗം. ഇനി 2, ഉൻസുർ അഖാക ലാലിമൻ ഔ മദ്ലൂമൻ. ഉൻസുർ അഖാക ലാലിമൻ ഔ മദ്ലൂമൻ എന്താണ് അതിൻ്റെ അർത്ഥം വരിക? നമ്മൾ പിന്നെ അഞ്ചാമത്തെ പാഠത്തിലുണ്ട്, അത് 14-ാമത്തെ പേജിലുണ്ട്. ഉൻസുർ എന്ന് പറഞ്ഞാൽ നീ സഹായിക്ക്, അമ്രു ഹാദറാണ്, നീ സഹായിക്ക്. അഖാക്ക, അഖ പറഞ്ഞ സഹോദരൻ, ഈ കാ കുടുംബം നിൻ്റെ, നമ്മൾ മുത്തസിലായ ലമീറിലൊക്കെ പഠിച്ചതാണല്ലോ, നിൻ്റെ സഹോദരനെ. അപ്പോൾ ഉൻസുർ അഖാക്ക നിൻ്റെ സഹോദരനെ നീ സഹായിക്ക്. ലാലിമൻ അക്രമിയാണെങ്കിലും, ഇനി ഔ അല്ലെങ്കിൽ, അങ്ങനെ പറയാം. അല്ലെങ്കിൽ മദ്ലൂമൻ ആക്രമിക്കപ്പെട്ടവനാണെങ്കിലും. അപ്പോൾ എങ്ങനെ നമുക്കൊരു സെൻറ്റൻസ് ആക്കാം? നിൻ്റെ സഹോദരൻ അക്രമിയാണെങ്കിലും ആക്രമിക്കപ്പെട്ടവനാണെങ്കിലും നീ അവനെ സഹായിക്കുക. നിൻ്റെ സഹോദരൻ അക്രമിയാണെങ്കിലും അല്ലെങ്കിൽ എന്ന് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, കൊടുത്തില്ലെങ്കിലും പ്രശ്നമില്ല. ആക്രമിക്കപ്പെട്ടവനാണെങ്കിലും നീ അവനെ സഹായിക്കുക. ഇനി മൂന്നാമത്തത് ഇന്ന സ്വലാത്ത വാജിബത്തുൻ അലൈന. സിമ്പിളായിട്ട് എഴുതാം. ഇന്ന തീർച്ചയായും എന്ന് എഴുതാം, അല്ലെങ്കിൽ നിശ്ചയം എന്നൊക്കെ എഴുതാം. അസ്വലാത്ത നിസ്കാരം, വാജിബത്തുൻ എന്ന് പറഞ്ഞാൽ നിർബന്ധമാണ് അല്ലേ, നിർബന്ധമാകുന്നു എന്നൊക്കെ പറയാം. അലൈന അലാർണ മേൽ, നാന്ന് കൂടുമ്പോൾ നമ്മുടെ മേൽ എന്നർത്ഥം വരും. അപ്പോൾ ഇന്ന സ്വലാത്ത വാജിബത്തുൻ അലൈന, ഇത് പിന്നെ ഒമ്പതാമത്തെ പാഠത്തിലുണ്ട്. തീർച്ചയായും അല്ലെങ്കിൽ നിശ്ചയം നിസ്കാരം നമ്മുടെ മേൽ നിർബന്ധമാകുന്നു. അങ്ങനെ അവർ ഇതാ നിശ്ചയം നിസ്കാരം നമ്മുടെ മേൽ നിർബന്ധമാകുന്നു. ഇനി നാലാമത്തെ നോക്കൂ. യസീറു ഷാരിബുൽ ഖംരി മരീളൻ. യസീറു ഷാരിബുൽ ഖംരി മരീളൻ. പത്താമത്തെ പാഠത്തിൽ ലാസ്റ്റിൽ ഇത് കൊടുത്തിട്ടുണ്ട്. യസീറു, യസീറു പറഞ്ഞാൽ പിന്നെ ആകും എന്നൊക്കെയാണ് അർത്ഥം. ഷാരിബുൽ ഖംർ, ഷാരിബുൽ ഖംർ പറഞ്ഞാൽ കള്ളുകുടിയൻ, മദ്യപാനി എന്ന് പറയാം. മദ്യപാനി, ഖംർ മദ്യം, ഷാരിബ് കുടിക്കുന്നവൻ, രണ്ടും പാടെ കൂട്ടുമ്പോൾ മദ്യപാനി. ഇനി കള്ള് കുടിക്കുന്നവൻ എഴുതിയാലും കുഴപ്പമൊന്നുമില്ല. ആരാകും? മരീളൻ, രോഗിയാകും. അപ്പം എങ്ങനെ? യസീറു ഷാരിബുൽ ഖംരി മരീളൻ, മദ്യപാനി രോഗിയാകും, അല്ലെങ്കിൽ കള്ളുകുടിയൻ രോഗിയാകും എന്നൊക്കെ അർത്ഥമായിട്ട് എഴുതാം. അർത്ഥങ്ങളൊന്നുകൂടി പറയാം. ഒന്നാമത്തത് സ്വല്ലൈന റക്അത്തൈനി തഹിയ്യത്തൽ ലിൽ മസ്ജിദി. അർത്ഥം ഞങ്ങൾ പള്ളിക്ക് തഹിയ്യത്തായി 2 റക്അത്ത് നിസ്കരിച്ചു. 2 ഉൻസുർ അഖാക ളാലിമൻ ഔ മദ്ലൂമൻ. അർത്ഥം നിന്റെ സഹോദരൻ അക്രമിയാണെങ്കിലും ആക്രമിക്കപ്പെട്ടവനാണെങ്കിലും നീ അവനെ സഹായിക്കുക. 3 ഇന്ന സ്വലാത്ത വാജിബത്തുൻ അലൈന. അർത്ഥം നിശ്ചയം നിസ്കാരം നമ്മുടെ മേൽ നിർബന്ധമാകുന്നു. 4 യസീറു ഷാരിബുൽ ഖംരി മരീളൻ. അർത്ഥം മദ്യപാനി രോഗിയാകും. ഇനി അഞ്ചാമത്തത് നൽബിത്തു ബിൽ അഷ്കാലി. കാണുമ്പോൾ തന്നെ അറിയാം, സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാകും, ഫതഹും കസറും ഒക്കെ ഇടാനാണ്. അപ്പോൾ ഇതെങ്ങനെ? ഒന്നാമത്തത് ഇതെങ്ങനെ ചെയ്യാം? ഇവിടെ സല്ലംതു എന്നാണ് വേണ്ടത്. ഞാൻ സലാം പറഞ്ഞു എന്നാണ് അർത്ഥം വരിക. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഇതിന് ലൊമ്മ ശ്രദ്ധിക്കുക. സല്ലംത എന്ന് പറഞ്ഞാൽ നീ എന്നാവും അർത്ഥം, നീ സലാം പറഞ്ഞു എന്നാവും. അപ്പോൾ നമ്മൾ അതിൽ ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്, അതുകൊണ്ട് നമ്മൾ സല്ലംതു.
സല്ലംതു എന്നാണ് ഇവിടെ കൊടുക്കേണ്ടത്, സല്ലംതു. ഇനി അല, അത് സിമ്പിളായിട്ട് നമുക്കറിയാലോ. ഇനി അൽ ഉസ്താദി, ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഈ അല എന്നുള്ളത് ജറ് ചെയ്യുന്ന ഹർഫാണ്. നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ തന്നെ പഠിച്ചിട്ടുണ്ട്, മൂന്നാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. അത് വന്നാൽ പിന്നെ അതിൻ്റെ തൊട്ട് ശേഷമുള്ള ഇസ്മിന് അഥവാ മജ്റൂർ എന്ന് പറയും, അതിന് കസർ കൊടുക്കൽ നിർബന്ധമാണ്. അലൽ ഉസ്താദാന്നോ അലൽ ഉസ്താദു ഇതൊന്നും പറ്റൂല, അതൊക്കെ തെറ്റാണ്. അങ്ങനെയൊക്കെ എഴുതിയാൽ അവിടെ മാർക്ക് കുറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അലൽ ഉസ്താദി എന്നാണ് വരിക. സല്ലംതു, ഇവിടെ ലമ്മാണ്, അത് ശ്രദ്ധിക്കുക. സല്ലംതു അലൽ ഉസ്താദി, അതാണ് ഒന്നാമത്തെ. ഇനി രണ്ടാമത്തത് എങ്ങനെ? ലറബ, അതൊരു ഫീലാണ്. ഇനി അടുത്തത് വരുന്നത് ഫായിലാണ്. ഫായിലിന് റഫ് ചെയ്യുക എന്നുള്ളൊരു കാര്യം ഇവിടെ ശ്രദ്ധിക്കണം. അപ്പോൾ ലറബൽ വാലി ദു, ഇത് ശ്രദ്ധിക്കുക, ഇതാണ് റഫ്, അത് കൊടുക്കണം. ഫായിലിന് റഫാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇവിടെ വാലി ദ എന്നോ വാലിദി എന്നോ ഇതൊക്കെ എഴുതിയാൽ തെറ്റാണ്, അത് രണ്ടും എഴുതാൻ പാടില്ല. റഫ് ആവുമ്പോൾ എങ്ങനെ കൊടുക്കണം? വാലിദു. ഇനി വലദഹു, അദ്ദേഹത്തിൻ്റെ മകനെ. ലറബൽ വാലിദു, പിതാവ് അടിച്ചു. വലദഹു, അദ്ദേഹത്തിൻ്റെ മകനെ. എന്തിനു വേണ്ടിയിട്ടാണ് അടിച്ചത്? തഅദീബൻ, തഅദീബൻ, മര്യാദ പഠിപ്പിക്കാൻ. അപ്പോൾ ലറബൽ വാലിദു വലദഹു തഅദീബൻ എന്നാണ് അവിടെ ഹർക്കത്തിടുക. ഇനി മൂന്നാമത്തത് ഇന്ന, ഇന്ന വാഹവാത്ത് നമ്മൾ പഠിച്ചു. ഇന്ന വാഹവാത്ത് അതിൻ്റെ അമലെന്താണ്? പിന്നെ അതിൻ്റെ ഇസ്മിന് നസ്ബും ഖബറിന് റഫ്ഉം ചെയ്യും എന്നാണല്ലോ പഠിച്ചത്. അപ്പോൾ ഇന്ന വന്നാൽ ഇന്നൽ ഖംറ എന്നാണ് കൊടുക്കേണ്ടത്. ഇന്നൽ ഖംരി എന്നോ ഖംറു എന്നോ എന്നൊന്നും കൊടുക്കാൻ പാടില്ല, അതൊക്കെ തെറ്റാണ്. അപ്പോൾ ശ്രദ്ധിക്കുക. തൊള്ള തോന്നിയ പോലെ അങ്ങോട്ട് ഇട്ടിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ നിയമങ്ങളൊക്കെ പാലിച്ചു വേണം ഹർക്കത്തിടാനെങ്കിൽ അതിൻ്റെ മാർക്ക് കൃത്യമായിട്ട് കിട്ടുള്ളൂ. ടോപ്പ് പ്ലസൊക്കെ പ്രതീക്ഷിക്കുന്ന കുട്ടികൾക്ക് ചിലപ്പം ഇതിലൊക്കെ മാർക്ക് പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇന്നൽ ഖംറ, ഇവിടെ ഇന്ന വന്നതുകൊണ്ട് അതിൻ്റെ മറ്റേ മുബത്തദക്ക് ഇസ്മിന് നസ്ബ് വേണം, അത് ശ്രദ്ധിക്കുക. ഇന്നൽ ഖംറ വൽ മുഖദ്ദിറാത്തി ഹറാമുൻ അലൈന എന്നാണ്. ഇന്നൽ ഖംറ വൽ മുഖദ്ദിറാത്തി ഹറാമുൻ അലൈന. ഒമ്പതാമത്തെ പാഠത്തിൽ നമ്മളിത് പഠിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നാലാമത്തത് എന്താണ്? നളറ ഫീലാണ്, നളറ. ഇനി ഫായിലാണ് വരുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫായിലിനെ റഫ് ചെയ്യണം. നളറ റജുലു, ഇവിടെ ലമ്മന്നെ കൊടുക്കണം എങ്കിലേ റഫാവുള്ളൂ. റജുലാന്നോ തെറ്റാണ്, റജുലി എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ തെറ്റാണ്, അത് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്ന നളറ റജുലു. ഇനി അവിടെ എന്താണ് വേണ്ടത്? അദുവഹു, അദുവഹു നളറ റജുലു, ഒരു പുരുഷൻ നോക്കി, അദുവഹു അവൻ്റെ ശത്രുവിനെ. എങ്ങനെ നോക്കിയത്? നളറത്തൽ ഗളബി, എന്തിൻ്റെ നോട്ടം? ദേഷ്യത്തിൻ്റെ നോട്ടം. നളറത്തൽ ഗളബി. എങ്ങനെ? നളറ റജുലു, ഇവിടെ ശ്രദ്ധിക്കുക, അദുവഹു നളറത്തൽ ഗളബി. ഒന്നും കൂടി പറയാം. ഒന്ന്, സല്ലംതു അലൽ ഉസ്താദി. രണ്ട്, ലറബൽ വാലിദു വലദഹു തഅദീബൻ. മൂന്ന്, ഇന്നൽ ഖംറ വൽ മുഖദ്ദിറാത്തി ഹറാമുൻ അലൈനാ. നാല്, നളറ റജുലു അദുവഹു നളറത്തൽ ഗളബി. ഇനി ആറാമത്തെ ആക്ടിവിറ്റി നുത്തമ്മിമു, പൂരിപ്പിക്കാനാണ്. രണ്ട് ബൈത്തുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്, രണ്ട് ചോദ്യങ്ങളായിട്ട്. അതിൻ്റെ ഇടഭാഗത്ത് കുറച്ച് വിട്ടുപോയിട്ടുണ്ട്, ഇടയിൽ കുറച്ച് വിട്ടുപോയിട്ടുണ്ട്, അതാണ് അവിടെ ചേർക്കേണ്ടത്. ഒന്നാമത്തത് യുൻസബു മഫ്ഊലല്ലഹു ഡാഷ് വദിൻ. അതിൻ്റെ ആൻസർ എന്താണ് അതിൻ്റെ ഇടയിൽ വിട്ട് പോയിട്ടുള്ളത്? നമ്മൾ പിന്നെ ഒമ്പതാമത്തെ പേജ് മൂന്നാമത്തെ പാഠത്തിലാണ് അതിനെക്കുറിച്ച് പറയുന്നത്. അതിലാണ് ബൈത്തുള്ളത്. യുൻസബു മഫ്ഊലല്ലഹുൽ മസ്ദറു ഇൻ അബാന തഅലീലൻ കജുദ് ശുക്രൻ വദിൻ. അപ്പോൾ അതാണ് അവിടെ ചേർക്കേണ്ടത്. യുൻസബു മഫ്ഊലല്ലഹു കഴിഞ്ഞിട്ട് അൽ മസ്ദറു ഇൻ, പിന്നെ അബാന തഅലീലൻ കജുദ് ശുക്രൻ, അത് രണ്ടുമാണ് ചേർക്കേണ്ടത്. വദിൻ എന്നവിടെ ഉണ്ട്. ഇനി രണ്ടാമത്തത് ലി അന്ന അന്ന ഡാഷ് വൽ യുഖൽ. അതെവിടെ? പേജ് നമ്പർ 25 പറഞ്ഞിട്ടുണ്ട്, അഥവാ ഒമ്പതാമത്തെ പാഠത്തിലാണ് ആ ബൈത്തുള്ളത്. അതിൻ്റെ അവസാനം പറയുന്നുണ്ട് ലി അന്ന അന്ന ലൈത്ത ലാക്കിന്ന ലഅല്ല ക അന്ന നസ്ബുൻ സുമ്മ റഫുൻ വൽ യുഖൽ. അപ്പോൾ ഇവിടെ ലി അന്ന അന്ന കഴിഞ്ഞിട്ട് ലൈത്ത ലാക്കിന്ന ലഅൽ, പിന്നെ ക അന്ന നസ്ബുൻ സുമ്മ റഫ്ഉൻ എന്നാണ് ചേർക്കേണ്ടത്. വൽ യുഖൽ എന്നിവിടെ ഉണ്ട്. ഒന്നും കൂടി പറയുന്നു. ഒന്നാമത്തത് യുൻസബു മഫ്ഊലല്ലഹു അൽ മസ്ദറു ഇൻ അബാന തഅലീലൻ കജുദ് ശുക്രൻ വദിൻ. രണ്ട്, ലി അന്ന അന്ന ലൈത്ത ലാക്കിന്ന ലഅല്ല ക അന്ന നസ്ബുൻ സുമ്മ റഫ്ഉൻ വൽ യുഖൽ.
ഏഴാമത്തെ ആക്ടിവിറ്റി നക്തുബുൽ മാന, അർത്ഥം എഴുതാനാണ്. ഇവിടെ 9 വാക്കുകളുണ്ട്, അതിൻ്റെ അർത്ഥം എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. ഒന്നാമത്തത് തഗദ്ദ. ഇത് രണ്ടാമത്തെ പാഠത്തിൽ അവസാനം ഈ വാക്ക് വന്നിട്ടുണ്ട്. തഗദ്ദ എന്ന് പറഞ്ഞാൽ പ്രാതൽ കഴിച്ചു എന്നാണ്. അപ്പോൾ നമ്മൾ അർത്ഥം എഴുതുമ്പോൾ ഇങ്ങനെ പ്രാതൽ കഴിച്ചു, ഇങ്ങനെ മലയാളത്തിൽ ഒരിക്കലും എഴുതരുത്. മലയാളത്തിൽ എഴുതിയാൽ അതിന് മാർക്ക് കിട്ടാൻ ചാൻസ് ഇല്ല, മാർക്ക് കൊടുക്കരുത് എന്നാണ്. അപ്പോൾ എങ്ങനെ നമ്മൾ അറബി മലയാളത്തിൽ തന്നെ എഴുതുക. തഗദ്ദ എന്ന് പറഞ്ഞാൽ പ്രാതൽ കഴിച്ചു. ഇനി ഹലീബുൻ എന്നുള്ള അടുത്ത വാക്ക്, അത് രണ്ടാമത്തെ പാഠത്തിൽ ഉണ്ട്. ഹലീബ് പറഞ്ഞാൽ നമ്മൾ ചെറിയ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചിട്ടുണ്ട്, പാല്. പിന്നെ അടുത്ത എന്താ? ഉസ്കുംല. ഉസ്കുംല നാലാമത്തെ പാഠത്തിൽ ലാസ്റ്റ് നമ്മൾ ആ വാക്ക് പഠിച്ചിട്ടുണ്ട്. എന്താണ്? മുക്കാലി സ്റ്റൂൾ, മുക്കാലി സ്റ്റൂൾ. പിന്നെ സൈലബ്. സൈലബ് നമുക്കറിയാം, നാലാമത്തെ പാഠത്തിൽ അതും അവിടെ ഉണ്ട്. എന്താണ്? കൂരൻ, കുറുക്കനല്ല കൂരൻ എന്നെഴുതാം. പിന്നെ ആസിമത്ത് നമുക്കറിയാം, അത് ആറാമത്തെ പാഠത്തിലുണ്ട്. എന്താണ്? തലസ്ഥാനം. ആസിമത്തുൽ ഹിന്ദൊക്കെ പഠിച്ചിട്ടില്ലേ, തലസ്ഥാനം. പിന്നെ മത്തൊറ് സിമ്പിളാണ്. പിന്നെ പത്താമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട് മത്തൊറ്, ആ വാക്ക് പഠിച്ചിട്ടുണ്ട്, മഴ. രജിസ്, രജിസ് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, ഏത് പാഠത്തിലാണ്? ഒമ്പതാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. എന്താണ് രജിസും പിന്നെ അമലി ഷെയ്ത്താൻ എന്നൊക്കെ പഠിച്ചില്ലേ, മാലിന്യം, അതാണ് രജിസിൻ്റെ അർത്ഥം. പിന്നെ മുദരിബ്, മുദരിബ് ഏഴാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. മുദരിബ് എന്താണ്? കോച്ച്, മുദരിബ് കോച്ച്. പിന്നെ ദസ്തൂറാണ്. ദസ്തൂർ ആറാമത്തെ പാഠത്തിൽ പഠിച്ചിരിക്കണു. നിയമാവലി, ദസ്തൂർ നിയമാവലി. അർത്ഥങ്ങളൊന്നും കൂടി പറയാം. തഗദ്ദ പ്രാതൽ കഴിച്ചു, ഹലീബ് പാല്, ഉസ്കുംല മുക്കാലി സ്റ്റൂൾ, സൈലബ് കൂരൻ, ആസിമത്ത് തലസ്ഥാനം, മത്വർ മഴ, രജിസ് മാലിന്യം, മുദരിബൻ കോച്ച്, ദസ്തൂർ നിയമാവലി.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.